Boby Chemmannur International Jeweller.
വാലന്റൈൻസ് ഡെ ആഘോഷമാക്കാൻ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് തിരൂർ ഷോറൂമിൽ Valentine's Day special diamond sale ആരംഭിച്ചു. ഡയമണ്ടുകളുടെ വിപുലമായ കളക്ഷനാണ് വാലന്റൈൻസ് ഡേ ഡയമണ്ട് ഫെസ്റ്റ് ഉപഭോക്താക്കൾക്കായി ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഡയമണ്ട് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സിനിമാ താരം റിയ കൃഷ്ണൻ നിർവഹിച്ചു.
പ്രണയദിനം കൂടുതൽ മനോഹരമാക്കാൻ ഡയമണ്ട്സുകളുടെ അതിവിപുലമായ കളക്ഷനുമായി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് തിരൂരിൽ ഡയമണ്ട് ഫെസ്റ്റ് ആരംഭിച്ചു. ഫെബ്രുവരി പതിനാല് വരെയാണ് ഡയമണ്ട് ഫെസ്റ്റ് നടക്കുന്നത്. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ ബാലതാരം റിയ കൃഷ്ണൻ ഡയമണ്ട് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
Chemmannur ജ്വല്ലറിക്കും മാനേജർക്കും ദൈവത്തിനും ഞാൻ നന്ദി പറയുന്നു.
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ വിലയുള്ള ഡയമണ്ടുകൾ അമ്പത് ശതമാനം ഡിസ്കൗണ്ടുകളോട് കൂടിയാണ് Valentine's Day special diamond fest Chemmannur International Jewellery ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
നമ്മൾ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പതിനാല് വരെ സ്പെഷ്യൽ ഓഫർ നടക്കുന്നുണ്ട് അല്ലേ? നേരത്തെ പറഞ്ഞു ജിൻസേട്ടൻ, പ്രണയിക്കുന്നവരുടെ ദിനാണെന്നുള്ളത് അല്ലെ? പ്രണയിക്കാൻ പ്രായം ഒരു പരിധിയാണോ? അല്ലെ? എല്ലാവരും ചിന്തിക്കും വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പോ അല്ലെ ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ ടീനേജിലുള്ളവർക്ക് വേണ്ടി മാത്രമാണെന്നുള്ളത് അല്ലെ? സ്വന്തം ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നതും മക്കളെ സ്നേഹിക്കുന്നതും ഒക്കെ സ്നേഹം തന്നെയാണ്. അത് പ്രകടിപ്പിക്കുന്നത് അമൂല്യമായിട്ടുള്ള ഗോൾഡിലൂടെ ആയിക്കോട്ടെ എന്നാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇപ്പൊ നമ്മൾ വാങ്ങിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മളിവിടെ ഗോൾഡ് ഓർണമെന്റ്സ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫർ പ്രമാണിച്ച് ഏറ്റവും ലോ കോസ്റ്റിൽ ഫോർ തൗസൻഡ് ഓൺവേർഡ്സിൽ നമ്മുടെ ഡയമണ്ട് ആഭരണങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിനുള്ള പ്രത്യേക അവസരം കൂടി നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അത് കാണുന്നതിനും അതുപോലെ തന്നെ അത് പരിചയപ്പെടുന്നതിനും നിങ്ങൾക്കൊക്കെ വാങ്ങിക്കുന്നതിനും വേണ്ടിയിട്ട് എല്ലാവരെയും നമ്മുടെ ഈ തിരൂർ ബ്രാഞ്ചിലേക്ക് ക്ഷണിക്കുകയാണ്.
ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ആദ്യ വിൽപ്പന ഷോറൂം മാനേജർ ജിൻസ് ചെമ്മണ്ണൂർ ഉപഭോക്താക്കളായ ഉമൈബ, മുംതാസ്, വിമലകുമാരി എന്നിവർക്ക് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ marketing manager Shuhaib, S D M Sudha, S D M Savithri, S O care Divya, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.